Hi hello welcome to Blasters Arena. അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. Kerala Blasters ഇൻ്റെ മുഖ്യ പരിശീലകനായ മിക്കേൽ സ്റ്റാറയുടെ സ്ഥാനം ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു. Kerala Blasters തന്നെ ഒഫീഷ്യലായിക്കൊണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ലബിൻ്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. അദ്ദേഹത്തിന് മാത്രമല്ല, അസിസ്റ്റന്റ് പരിശീലകനായ ബിയോൺ വെസ്ട്രോമും അതുപോലെ തന്നെ സെറ്റ് പീസ് പരിശീലകനായ ഫ്രെഡറിക്കോ മൊറൈസും ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നു. ഇങ്ങനെ മൂന്ന് പരിശീലകർക്കും അവരുടെ സ്ഥാനം നഷ്ടമായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു യോഗം ഇന്ന് ചേരുന്നുണ്ട് എന്ന കാര്യം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു യോഗത്തിലാണ് Kerala Blasters ഈ മൂന്ന് പരിശീലകരെയും ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. ഇമ്മീഡിയറ്റ് എഫക്റ്റ് കാരണമാണ് ഈ പരിശീലകർക്ക് ഇപ്പോൾ സ്ഥാനം നഷ്ടമായിരിക്കുന്നത് എന്നാണ് Kerala Blasters റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ടീം വളരെ പരിതാപകരമായ ഒരു പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. നേരത്തെ ക്ലബ്ബ് മാനേജ്മെന്റ് ഇദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ബംഗളൂരു എഫ് സിയോടും മോഹൻ ബഗാനോടും പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഇദ്ദേഹത്തെ പുറത്താക്കാനുള്ള ഒരു തീരുമാനം ക്ലബ്ബ് മാനേജ്മെന്റ് എടുത്തിട്ടുള്ളത്. ഏതായാലും പുതിയ പരിശീലകനെ വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് പട്ടികയിൽ പത്താം സ്ഥാനത്താണുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഏഴിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരിശീലകനെ പുറത്താക്കിയിട്ടുള്ളത്. പക്ഷേ ആരാധകർക്കിടയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. സ്റ്റാറയെ പുറത്താക്കിയത് കൊണ്ട് മാത്രം ബ്ലാസ്റ്റേഴ്സ് രക്ഷപ്പെടാൻ പോകുന്നില്ല, മറിച്ച് മികച്ച താരങ്ങളെ കൊണ്ടുവരികയാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് ചെയ്യേണ്ടത് എന്നാണ് ഇപ്പോൾ പല ആരാധകരും അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.